നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ബിജെപി തിരുനാവായ മണ്ഡലം അധ്യക്ഷനായി അനീഷ് കുറ്റിയിൽ വീണ്ടും ഔദ്യോഗികമായി ചുമതല ഏറ്റെടുത്തു. കൺവെൻഷൻ ജില്ലാ അധ്യക്ഷ ദീപ പുഴക്കൽ ഉദ്ഘാടനം ചെയ്തു.
പോലും സംഭാവന ചെയ്തിട്ടുള്ള താഴെത്തട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളിലൂടെ മാത്രം നമുക്ക് നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ നമ്മൾ ഓരോരുത്തർക്കും ആവും. ഭാരതീയ ജനതാ പാർട്ടി കാഴ്ചവെച്ചിട്ടുള്ളതും അത് തന്നെയാണ്. ഇപ്പം ഇന്നലെ ബജറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, എല്ലാ ജില്ലാ ആശുപത്രിയിലും ക്യാൻസർ സെൻ്ററുകൾ വരാൻ പോവാം. ആവശ്യ മരുന്നുകളുടെ ടാക്സ് കുറച്ചിട്ടുണ്ട്, നികുതി കുറച്ചിട്ടുണ്ട്. ഏറ്റവും അടിത്തട്ടിലുള്ള ജോലിക്ക് പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഒരുപാട് ഉദ്യോഗസ്ഥ മേഖലയിൽപ്പെടുന്ന ആളുകളൊക്കെ നമ്മുടെ ആ ഒരു ബജറ്റിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. വലിയ വലിയ രാഷ്ട്രീയ സമുന്നതന്മാർ വരെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ടാക്സിന്റെ പരിധി ഉയർത്തി 12 ലക്ഷത്തോളം ടാക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. ഒരു സാധാരണക്കാരനെ ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത തരത്തിലാണ് ഇന്നലെ ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് IIT സൗകര്യം, മെഡിക്കൽ കോളേജുകളിലുള്ള സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, IITകളുടെ സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ പാലക്കാട് IIT സ്ഥാപനം വരാൻ പോവുകയാണ് എന്ന് വേണ്ട എല്ലാ നിലയിലും ഇൻഷുറൻസ് പരിരക്ഷയുടെ കാര്യത്തിലും അതുപോലെ തന്നെ MSMEകൾക്ക് വ്യവസായ മേഖലയിൽ തുടങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം ഉയർത്തിക്കൊണ്ട് വ്യക്തമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ കുറേ കുറേ കാര്യങ്ങൾ ഈ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു ബജറ്റ് തന്നെയാണ് ഇന്നലെ അവതരിപ്പിച്ചത്. ഈ ബജറ്റ് തീർച്ചയായും സമൂഹത്തിൽ അത് ഗുണം ചെയ്യും, സാധാരണക്കാർക്ക് ഗുണം ചെയ്യും. അതിലൂടെ പൊതുസമൂഹത്തെ നല്ല മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടി രാഷ്ട്രീയ കക്ഷി ജാതി വ്യത്യാസമില്ലാതെ മോദി സർക്കാർ നടപ്പാക്കുന്ന ഈ പദ്ധതിയെ പിന്തുണച്ചുകൊണ്ട് ബജറ്റിനെ അംഗീകരിച്ചുകൊണ്ട് തിരുനാവായ മണ്ഡലത്തിൽ ഈ ബജറ്റിനെ അംഗീകരിച്ചുകൊണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ ഫുൾ അംഗീകാരം കൊടുത്തുകൊണ്ട് ഈ ബജറ്റിനെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി തിരുനാവായ മണ്ഡലത്തിൻ്റെ കൺവെൻഷൻ അനീഷ് കുറ്റിയിലിനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണം അതോടൊപ്പം തന്നെ പ്രവർത്തകരുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി നമ്മൾക്കൊരു ജില്ലാ മുന്നേറ്റം ഉണ്ടാക്കണം എന്നുള്ള
കെ രഘുപാൽ അധ്യക്ഷനായ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം മുൻ ജില്ലാ അധ്യക്ഷൻ രവി തലത്ത് നിർവഹിച്ചു. പി പി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വ്യാപാരി സെൽ ജില്ലാ കൺവീനർ എം വസന്തകുമാർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷൻ കള്ളിയത്ത് സത്താർ ഹാജി, മഹിളാ മോർച്ച മണ്ഡലം അധ്യക്ഷ K Manjula, Rajan Karmi, K Pramod, K P Narayan, K P Rajesh, Sheeja Sundaran തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.